Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വളരെ നേച്ചറിങ് ആയിട്ടുള്ളതും കെയറിങ് ആയിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുള്ളത് എന്നാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെയോ കെയർ ചെയ്യുന്നതായിട്ട്, നിങ്ങൾ ആരെയോ നേച്ചറിങ് ചെയ്യുന്നതായിട്ട്, നിങ്ങൾ ആരെയോ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇമോഷണൽ വളരെ കൂടുതലായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരോട് നല്ല സ്നേഹമുണ്ട്, കെയറിങ് ഉണ്ട്, നേച്ചറിങ് ഉണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾക്ക് ഒത്തിരി സ്നേഹമുണ്ട്, അവരെ നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു സക്സസ് ആണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ റെഡിയായിട്ടിരിക്കുകയാണ് ഒരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടി. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒന്നാവണം എന്നുള്ള രീതിയിൽ ഒരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ വളരെയധികം റെഡിയായിട്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് മാപ്പ് പറയുവാനും അപ്പോളജി കൊടുക്കുവാനും എല്ലാം തയ്യാറാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരണമെന്നാണ്. അതായത് ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കാതെ ഒരു സക്സസ് ആയിട്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണെ ചേസ് ചെയ്യാൻ പോകുന്നില്ല. എന്നിട്ട് പോലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വരുന്നു. അത് കാരണം സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എത്ര നിങ്ങൾ മാറ്റം കൊണ്ടുവരുവാൻ ശ്രമിച്ചാലും എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസ് വരും നിങ്ങളുടെ ബന്ധത്തിൽ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നിരാശരാകേണ്ട അവസ്ഥ വരുന്നു. ഇവിടെ ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷൻ എഗ്രി ചെയ്യുന്നില്ല, അല്ല എങ്കിൽ അവർ ഏതെങ്കിലും സിറ്റുവേഷൻ എഗ്രി ചെയ്യുന്നില്ല. ഇത് കാരണം നിങ്ങൾക്കിടയിൽ ആർഗ്യുമെൻ്റ് ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വൈബ്രേഷൻ എത്ര പോസിറ്റീവ് ആയിക്കൊള്ളട്ടെ, ഇവിടെ നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻ്റ് ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ടച്ചിലാണ് ഉള്ളത് എങ്കിൽ ഇവിടെ ആർഗ്യുമെൻ്റ് ഉറപ്പായിട്ടും ഉണ്ടാകും. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ഡിസ്റ്റൻസിലൊക്കെയാണ് ഉള്ളത് എങ്കിൽ ഇവിടെ വേറെ ആരോടെങ്കിലും ആർഗ്യുമെൻ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ മേൽ എന്തെങ്കിലും ബ്ലെയിം ചെയ്യുക, അത് തെറ്റായ ബ്ലെയിം ആയിരിക്കും, പക്ഷെ നിങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അവരോട് ആർഗ്യുമെൻറ്റിന് പോകും, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരോടെങ്കിലും വഴക്കിടേണ്ട അവസ്ഥ വരുമെന്നാണ് എനർജി കാണിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ബ്ലെയിം നിങ്ങളുടെ മേൽ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പ്രതികരിക്കുന്ന ആളാണെങ്കിൽ പ്രതികരിക്കും. പക്ഷെ മറ്റ് ചിലരുണ്ട്, അതായത് എന്ത് ആരെന്ത് പറഞ്ഞാലും അത് കേട്ടുകൊണ്ടിരിക്കും, പ്രതികരിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഹാർട്ടിൽ വിഷമവും മനസ്സിൽ വിഷമവും ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് അവർക്ക് പ്രതികരിക്കുവാൻ സാധിക്കത്തില്ല, അവരങ്ങനെയുള്ള സ്വഭാവത്തിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂ ന്റെ പേരിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആ ഒരു കാര്യം ഇവിടെ കാണാൻ സാധിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നതായിട്ട്. ഇവിടെ ഒന്നുകിൽ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി കാണും, ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ തേർഡ് പാർട്ടി ഉണ്ടാകും. ഇവിടെ എന്തായാലും ഈ ഒരു കാരണത്താൽ നിങ്ങൾ ഒത്തിരി ടെൻഷൻ അനുഭവിക്കുന്നതായിട്ടും സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആവശ്യമില്ലാതെ നിങ്ങളെ സംശയിക്കാം, നിങ്ങൾക്ക് വേറെ ആരോടെങ്കിലും ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മേൽ ബ്ലെയിം ചെയ്ത് നിങ്ങളോട് സംസാരിക്കാം. അതും ഒരു കാരണമാണ് നിങ്ങൾക്ക് വിഷമിക്കാനുള്ള. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ചതിക്കുകയാണ്, നിങ്ങളെ ചതിക്കും എന്നുള്ള രീതിയിലുള്ള വൈബ്സ് ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് കാരണം നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നു. എൻ്റെ പേഴ്സൺ എന്നെ ചതിക്കുകയാണല്ലോ, ഞാൻ എന്ത് ചെയ്യും ഇനി എന്നുള്ള രീതിയിൽ നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി വിഷമിക്കുന്നതായിട്ടുള്ള വൈബ്രേഷൻ അതും ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം സംശയവും ഇലൂഷനും നിങ്ങളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം തോന്നും നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അത് ജയിലാണ് എന്ന്. ആ ജയിലിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പുറത്ത് വരണമെന്നും നിങ്ങൾക്ക് തോന്നായിട്ടുള്ള ആ വൈബ്രേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ പേഴ്സണെ സ്പൈ ചെയ്യുന്നതായിട്ട്, അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് സ്പൈ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ന്യൂ I D create ചെയ്ത് നിങ്ങളുടെ പേഴ്സണെ സ്പൈ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അക്കൗണ്ടിലൂടെ നിങ്ങളുടെ പേഴ്സണെ സ്പൈ ചെയ്യുക, അങ്ങനെ എന്തോ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി വളരെ ലോയിലായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നേച്ചറിങ് ആയിട്ടുള്ള എനർജിയിലായിരിക്കും ഉണ്ടാവുക, പക്ഷേ നിങ്ങളുടെ എനർജി വളരെ ലോ ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളിൽ പല ആൾക്കാർക്കും ഇങ്ങനെ തോന്നുന്നതാണ്, അതായത് എപ്പോഴും ഞാൻ മാത്രം എന്താ ഇങ്ങനെ എല്ലാവരുടെയും വായിരിക്കുന്ന വഴക്ക് കേൾക്കേണ്ട അവസ്ഥ എനിക്ക് മാത്രം എന്താ വരുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ട് എങ്കിൽ അതിൽ സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും വെയിറ്റുള്ള ഒരു സാധനം നിങ്ങളുടേത് കളഞ്ഞു പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ വെഹിക്കിളോ എന്തോ വലിയ ഭാരമുള്ള ഒരു സാധനം അപ്രതീക്ഷിതമായിട്ട് അത് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരു എനർജി, ആരെങ്കിലും മോഷ്ടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലാപ്ടോപ്പ്, നിങ്ങളുടെ സൈക്കിള്, നിങ്ങളുടെ വെഹിക്കിൾ എന്തായാലും നിങ്ങൾ അതിന്മേലൊരു ശ്രദ്ധ വയ്ക്കേണ്ടതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ എന്തോ ഒരു ഡിസിഷൻ എടുത്തു ആ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഇങ്ങനെ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും നോർമലായി, എൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നോർമലായി എന്നുള്ള രീതിയിൽ സ്വയം ഇവർ തന്നെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇവർ തന്നെ ഇവരുടെ സ്നേഹത്തിന് ഒരു സാന്ത്വനം കൊടുക്കുന്നതായിട്ട്, അതായത് എൻ്റെ വിജയം ഉറപ്പായിട്ടും ഉണ്ടാകുന്നതാണ്, ഞാൻ സ്നേഹിക്കുന്ന ആളുമായിട്ട് എനിക്കൊരുമിച്ച് ജീവിക്കുവാൻ സാധിക്കുന്നതാണ്, അങ്ങനെയൊക്കെ ഇവരോട് തന്നെ ഇവർ പറഞ്ഞ് ഒരു സമാധാനം കൊടുക്കുന്നതായിട്ട് ഇവർക്ക് തന്നെ അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഉള്ളത്. പക്ഷേ റിയാലിറ്റി ആയിട്ടുള്ള എനർജി ഇങ്ങനെയല്ല. ഈ റിയാലിറ്റിയിൽ ഇവരൊന്നും തന്നെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല. ഇവർ മനസ്സിലെപ്പോഴും പറയുന്നത് എന്നെക്കൊണ്ട് എന്തും സാധിക്കും, ഞാൻ എന്ത് കാര്യവും പ്രാവർത്തികമാക്കുമെന്നാണ്. പക്ഷേ ചെയ്യേണ്ട സമയമാകുമ്പോൾ ഇവർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇവിടെ ഇവർ ഇവരുടെ തന്നെ ആക്ഷനിൽ ഡിസപ്പോയിൻമെൻ്റ് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒന്നും തന്നെ ഇല്ല, ഒരിഷ്ടവുമില്ല, എങ്കിൽ ഇവർ എപ്പോഴേ എനിക്ക് വേണ്ടി ആക്ഷൻ എടുത്തനെ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നത് ഇവർ ഇവരുടെ ലൈഫിൽ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ടൈം, പഴയ കാര്യങ്ങൾ അതെല്ലാം ചിന്തിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഇവരെ തന്നെ ഒന്ന് കൂളാക്കുവാൻ വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സണ് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ കെയർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ നോക്കുന്നു, പക്ഷെ ഇവരെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. ഇവിടെ കാര്യങ്ങൾ വളരെയധികം പോസ്റ്റ്പോണ്ട് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പോസ്റ്റ്പോണ്ട് ആകുമ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം വേദന ഉണ്ടാകുമോ അത്രയും വേദന അവർക്കും ഉണ്ടാകുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ലക്കി വൺസ് ആയിട്ടുള്ള ചില ആൾക്കാർക്ക് നിങ്ങ അവരുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങളുടെയും ഇവരുടെ എനർജി വളരെ ഹെവിയാണ്. ഇങ്ങനെ ഹെവി എനർജിയിലായിട്ട് പോലും ഇവർ നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇവരുടെ മരുന്ന് നിങ്ങളാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇവർക്കൊരു ആശ്വാസം കിട്ടുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും മോട്ടിവേഷൻ സ്പീക്കറോ ഏതെങ്കിലും ഗുരുവിനെയോ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വാക്കുകൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആകുന്നതായിട്ടും ഭയങ്കരമായിട്ടൊരു മോട്ടിവേഷൻ കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഹോസ്പിറ്റലിൽ പോകുന്നതായിട്ട്, ട്രാവൽ ചെയ്യുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു കോവിൽ പോകുന്നതായിട്ട്, അങ്ങനെ ഒരു ഡി പി ഇടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇവരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻമെൻ്റ് ആയിട്ടിരിക്കുക, ഒറ്റപ്പെടൽ അനുഭവിക്കുക, ആരോടും സംസാരിക്കാതിരിക്കുക, കാര്യങ്ങൾ വീണ്ടും പോസ്റ്റ്പോണ്ട് ചെയ്യുക, അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.